തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വലിയ തിരിച്ചടി സി പി എം നട്ടം ഇതിനിടയിൽ പല ചെങ്കോട്ടകളിലും സി പി എമ്മിന് കാലടിറിയതിനു പിന്നാലെ പല സംഘർഷങ്ങളും തുടങ്ങിക്കഴിഞ്ഞു കണ്ണൂർ പാറാട് കുന്നോത്തുപുറമ്പ് പഞ്ചായത്ത് ഭരണം യുഡിഎഫ് പിടിച്ചതിനു പിന്നാലെ പാനൂർ പാറാട് മേഖലകളിൽ സംഘർഷമുണ്ടായിരുന്നു കണ്ണൂർ പാറാട് സി പി എം ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസിൽ തീയിട്ടു സംഭവം രാഷ്ട്രീയ വിശദീകരണ യോഗത്തിനിടെ തിരഞ്ഞെടുപ്പിനു പിന്നാലെ സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന പാനൂർ പാറാട് സിപിഎം ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസിൽ തീയിട്ടു പൂട്ടിയിട്ട ഓഫീസ് വൈകിട്ട് തുറന്നപ്പോഴാണ് തീയിട്ട വിവരം അറിയുന്നത് പോസ്റ്ററുകളും കൊടിതോരണങ്ങളും കത്ത് നശിച്ചു വൈകിട്ട് സിപിഎം രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിച്ചിരുന്നു യോഗസ്ഥലത്തേക്ക് കൊടിയെടുക്കാൻ ഓഫീസ് തുറന്നപ്പോഴാണ് സംഭവം അറിയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസായും ഈ ഓഫീസ് പ്രവർത്തിച്ചിരുന്നു സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാകേഷ് ഉൾപ്പെടെയുള്ളവർ വിശദീകരണ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു സംഭവത്തിനു പിന്നിൽ മുസ്ലിം ലീഗ് പ്രവർത്തകരാണെന്ന് സിപിഎം ആരോപിച്ചു അടച്ചിട്ട് ഓഫീസിന്റെ എയർഹോളിലൂടെ പെട്രോൾ ഒഴിച്ച് തീയിട്ടതാകാമെന്നാണ് സിപിഎം പറയുന്നത് കുന്നോത്തുപറമ്പ് പഞ്ചായത്ത് ഭരണം യുഡിഎഫ് പിടിച്ചതിനു പിന്നാലെ പാനൂർ പാറാട് മേഖലകളിൽ സംഘർഷമുണ്ടായിരുന്നു വടിവാൾ ഉൾപ്പെടെ ആയുധങ്ങളുമായി സിപിഎം പ്രവർത്തകർ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി പേർ ഇനിയും അറസ്റ്റിലാകാനുണ്ട് ഇവർക്കായി അന്വേഷണം നടക്കുന്നതിനിടെയാണ് ഓഫീസിൽ തീട്ട സംഭവം നടക്കുന്നത്